ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു get ready with me ആണ്. ഞാൻ സാധാരണ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ലിപ് ബാമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഹിമാലയയുടെ ലിപ് ബാമാണ് കേട്ടോ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാറുണ്ട്. അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. അതിനുശേഷം ഞാൻ ഫൗണ്ടേഷനാണ് ഇടുന്നത്. ഫൗണ്ടേഷൻ ഞാൻ അധികം ഇടാറില്ല, വല്ല ഫംഗ്ഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോഴേ ഞാൻ കൂടുതലും യൂസ് ചെയ്യാറുള്ളൂ. ഇതിപ്പോൾ എന്തോ പുറത്തേക്ക് പോകുമ്പോൾ ജസ്റ്റ് ഇടാൻ തോന്നി, ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ ഫൗണ്ടേഷൻ. അപ്പോൾ അതിട്ടിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ആദ്യം ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ ബ്ലെൻഡിങ്ങിൻ്റെ അതത്ര അതിൻ്റെ ഇത് അറിയില്ലായിരുന്നു. ബ്ലെൻഡിങ്ങിൻ്റെ എന്തിനാണ് അങ്ങനെ ചെയ്യണമെന്നുള്ളത് കൂടുതൽ അറിയില്ലായിരുന്നു. അതുകൊണ്ട് വൈറ്റ് കാസ്റ്റൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ട് ഏകദേശമൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ സ്ഥലമൊന്ന് മാറ്റി, വേറൊന്നുമല്ല കറണ്ട് പോയി കേട്ടോ. കറണ്ട് പോയപ്പോൾ ഭയങ്കര ഇരുട്ടായി അവിടെ. അപ്പോൾ പിന്നെ ഞാൻ പുറത്തേക്ക് വന്നിട്ടാണ് ബാക്കി ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കോമ്പാക്റ്റ് ഉണ്ട്, പക്ഷേ ഞാൻ കോമ്പാക്റ്റ് അങ്ങനെ ഇടാറില്ല, എപ്പോഴെങ്കിലൊക്കെ ഇടുള്ളൂ. പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് നല്ലപോലെ, നല്ലപോലെയല്ല കുറച്ചൊന്ന് ഇങ്ങനെ എന്താ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്നാമത് ലേറ്റായിട്ട്, അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ചെയ്യണം. പിന്നെ ഏട്ടനും പറയുന്നുണ്ട് വേഗം ചെയ്യ് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുത്തത് കണ്ണെഴുതി കൊടുക്കുകയാണ്. ഹിമാലയയുടെ ഇത് വെച്ചിട്ട് ഞാൻ കണ്ണെഴുതാറുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹിമാലയ. എനിക്കാണെങ്കിൽ എന്താ നമ്മുടെ ഫോണിൽ നോക്കിയിട്ട് എനിക്ക് ചെയ്യാൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മിറർ യൂസ് ചെയ്തിട്ട് അതിൽ നോക്കിയിട്ട് ചെയ്യണത് കേട്ടോ. എനിക്ക് നമ്മുടെ ഇതിലേക്ക് നോക്കുന്ന സമയത്ത് എവിടെയെങ്കിലും കറക്റ്റ് ആവാത്തതുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊട്ടും തരിയൊക്കെ കാണുന്നുണ്ടോ വെച്ചിട്ട് കണ്ണാടി യൂസ് ചെയ്യണം. അടുത്തതിനിപ്പം മുടി കെട്ടണം. എൻ്റെ ഇതിൽ എനിക്ക് മുടി കെട്ടണ കാര്യം ഭയങ്കര ടാസ്ക്കാണ് എന്നെ സംബന്ധിച്ചിട്ട്. കാരണം എനിക്ക് എങ്ങനെയാണ് മുടി കെട്ടേണ്ടത്, അതായത് ഇപ്പോൾ വീട്ടിലിരിക്കുകയാണെങ്കിലൊക്കെ നല്ല രീതിയിലൊക്കെ മുടിയൊക്കെ കെട്ടും. പുറത്തേക്ക് പോകേണ്ട കാര്യം ഇതായി ഉണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ നോക്കിയാലും മുടി കെട്ടാൻ കിട്ടില്ല, കെട്ടിയാലത് വൃത്തിയാവില്ല. അപ്പം അതിൻ്റെ ഒരു തത്രപ്പാടിലാണ് എങ്ങനെ കെട്ടണമെന്ന് മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കെട്ടണോ വേറെ രീതിയിൽ കെട്ടണോ പറഞ്ഞിട്ട്. പിന്നെ ഒന്നാമത് ലേറ്റാവും ചെയ്തല്ലോ. അപ്പോൾ ഇനി പരീക്ഷിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ലേറ്റാവുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഏട്ടൻ വന്ന് നോക്കുന്നുണ്ട് കഴിഞ്ഞു കഴിഞ്ഞു പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വേഗം മുടി കെട്ടുകയാണ്. കണ്ടോ, എനിക്ക് പൊതുവെ ഇങ്ങനെ ചേരാറില്ല എനിക്ക് കെട്ടാൻ കെട്ടിയാൽ. ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് കെട്ടണത്, ഏതൊക്കെയോ സ്റ്റൈലിൽ കെട്ടണു. എനിക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കിപ്പോൾ മേക്കപ്പിൻ്റെ ഇതിൽ അത്രയൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ എൻ്റേതായ രീതിയിൽ പറഞ്ഞെന്നുള്ളൂ. കറക്റ്റ് ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ട രീതിയൊന്നും അറിയാം നമുക്ക് എന്തൊക്കെയാണ് സത്യം പറഞ്ഞാൽ എന്തൊക്കെ അപ്ലൈ ചെയ്യണം അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ ചെയ്തെന്നുള്ളൂ.
സ്കിൻ കെയറിൻ്റെ കാര്യങ്ങളോ അങ്ങനെയൊന്നും എനിക്ക് ബേസിക്കലി എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ. ഞാൻ സാധാരണ ഞാൻ ചെയ്യുന്നത് ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. ഒന്നും വിചാരിക്കരുത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഇതെന്തോന്നാ കാട്ടുന്നത് പറഞ്ഞിട്ട്. ഞാൻ മുടിയൊക്കെ കെട്ടി കഴിഞ്ഞ് എങ്ങനെയൊക്കെയോ മുടി കെട്ടി. അതിനുശേഷം ഞാൻ മുടി നന്നായി ഏരി കൊടുക്കുന്നുണ്ട്. മുടി നല്ല ഹെയർ ഫോൾ ഉണ്ട് എനിക്ക് കേട്ടോ, നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ട്, ഒരു രക്ഷയില്ല. അത് ആ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് ഇനി അടുത്ത് എന്താണ് ഞാൻ ചെയ്യണത്? ആ പൊട്ട് വെക്കണം. ഇനി അടുത്ത് പൊട്ട് വെക്കണ പരിപാടി. പൊട്ട് വെക്കാൻ നിന്നപ്പോൾ അതിലേറെ ഒരു ദേഷ്യം വരില്ലായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, നമ്മൾ പൊട്ട് വയ്ക്കുന്ന സമയത്ത് ഈ ആ സ്റ്റിക്കർ എടുത്ത് മാറ്റാൻ കിട്ടാണ്ട് നമ്മൾ ഒന്നാമത് ലേറ്റായിട്ട് നിൽക്കുക, അതിൻ്റെ ഇടയിൽ പൊട്ടും നമ്മളെടുത്ത് കളിക്കാൻ നിന്നാലോ. അപ്പോൾ അതാ അങ്ങനെ എങ്ങനെയൊക്കെയോ എന്താ യുദ്ധം കഴിഞ്ഞിട്ട് പൊട്ട് വെച്ചു. ഇനി അടുത്ത് ഞാൻ എന്താ ചെയ്യണത് എന്താ ചെയ്യണത് ആ അടുത്ത് ഞാൻ സിന്ദൂരം ഇട്ട് കൊടുക്കുകയാണ്. സിന്ദൂരം ഇട്ട് കൊടുക്കാണ്ട് എനിക്ക് എപ്പോഴും തൊട്ട് കഴിയുമ്പോൾ സെൻറ്ററിലാണോ അതോ സൈഡിലേക്കായി പോയോ എന്നൊരു കൺഫ്യൂഷൻ എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതെന്തോ കറക്റ്റായെന്ന് തോന്നണു കണ്ടിട്ട്. ഞാൻ മനസ്സിൽ പാട്ട് പാടുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തല ആട്ടണത് ഇടയ്ക്ക്. അതിനുശേഷം ഞാൻ അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലിപ്സ്റ്റിക്ക് കുറച്ചിട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. നല്ല നല്ല ഷെയ്ഡാണ്, എനിക്കിഷ്ടമാണിത്. കൂടുതലും ഞാൻ തന്നെ യൂസ് ചെയ്യാറ്. അതിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മറ്റെന്തിനേക്കാളും എനിക്ക് ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കാണാൻ നല്ല കാണാൻ നല്ല എന്നാലും എനിക്കെന്തോ ഇഷ്ടമാണ്. അപ്പോൾ ദാ ഇതാണ് എൻ്റെ മേക്കപ്പ് ലുക്ക്. ഇങ്ങനെയാണ് സാധാരണ ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.